Happy birthday to you. Birthday അല്ലേ രണ്ടുപേരുടെ? അപ്പോൾ ചോദ്യം, ആൻസർ പറഞ്ഞാൽ രണ്ടു പേർക്കൊരു ഗിഫ്റ്റ് ഉണ്ട്. ഓക്കെ, ഇതിൽ ഏറ്റവും ടഫസ്റ്റ് എക്സാം ആ ഒരു ഓർഡറിൽ പറയണം. നാല് എക്സാമാണ്. ഏറ്റവും ടഫസ്റ്റ് എക്സാം ഫസ്റ്റ് പറയാം, പിന്നെ നെക്സ്റ്റ് ആ ഒരു ഓർഡറിൽ പറയണം. ആലോചിച്ച് പറഞ്ഞാൽ മതി.
First UPSC.
First UPSC.
First UPSC. Second IIT JEE Advanced.
Correct. Second IIT JEE Advanced.
Advanced.
Correct ആണോ?
ആണോ?
ഉറപ്പാണോ? ഉറപ്പാണോ? Okay, correct.
മൂന്നാമത് നീറ്റ് UG.
മൂന്നാമത്
NEET UG.
ആണോ?
NEET UG.
ഉറപ്പാണോ?
ആ, yes.
ഉറപ്പാണോ?
ആണോ?
മാറ്റണേ മാറ്റാം, ആലോചിക്കാം. ഏതാ? നീറ്റാണോ? Answer is CA.
C ആണോ?
Third one CA, fourth one NEET UG. Okay, അപ്പോൾ അടുത്ത പ്രാവശ്യം ഓൾ the best.
Thank you.